Welcome to my channel. ഇന്ന് നമ്മൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി മേലെ ഓയിൽ പുരട്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെക്കണം. ഈ സമയത്ത് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം നന്നായിട്ട് ഉടക്കണം. ഇതിലേക്ക് അര കപ്പ് ശർക്കര ചേർക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് ഉരുക്കിയെടുക്കണം. നന്നായിട്ട് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് റവ ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഗോതമ്പ് മാവ് വാഴയിലയിൽ ഓയിൽ പുരട്ടിയിട്ട് പരത്തണം. ഇതുപോലെ പരത്തിയിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. നന്നായിട്ട് കവർ ചെയ്ത് ഉരുട്ടിയെടുക്കണം. ഇനി ഇത് കനം കുറച്ച് പരത്തണം. അപ്പോൾ ചെറുതായിട്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. ഇനി ചൂടായ പാനിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സൈഡ് നല്ല ചൂടായി വരുമ്പോൾ മറിച്ചിടണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് പോളച്ച് വരുമ്പോൾ നെയ്യോ ഓയിലോ പുരട്ടി കൊടുക്കണം. എല്ലാ സൈഡും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി മറിച്ചിടാം. ഈ സൈഡിലും ഓയിൽ പുരട്ടി കൊടുക്കുക. ഓയിലോ നെയ്യോ പുരട്ടുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് മൊരിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള banana boly തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.